ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്ന് ഒരു ഉടുപ്പിൻ്റെ ബാക്കിൽ നമ്മൾ കൊടുക്കുന്ന വള്ളി എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് നോക്കുന്നത്. ഇപ്പം ഞാനിവിടെ മുപ്പത് ഇഞ്ചിൻ്റെ നീളത്തിൽ ഇതാ ഇതുപോലെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. അതിനെ നമ്മൾ ഇതുപോലെ സെൻറ്ററിൽ കൂടെ ഒന്ന് മടക്കി കൊടുത്ത് ഒരു അര ഇഞ്ച് അറ്റത്തിൽ നിന്ന്, അതായത് മൂന്ന് ഇഞ്ചാണ് വീതി നമ്മൾ എടുത്തിരിക്കുന്നത്, അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്ക് ദാ ഇതുപോലെ ഒരറ്റത്തിൽ നിന്ന് താഴെ വരെയും അടിച്ചെടുക്കണം. മുപ്പത് ഇഞ്ച് നീളവും മൂന്ന് ഇഞ്ച് വീതിയുമാണ് നമ്മളിതിനെടുത്തിരിക്കുന്നത്. ഇനി നമ്മളിതാ അടിച്ച് താഴെ വരുമ്പോഴത്തേക്കിന് ഒരു സൈഡിൽ മാത്രം ദാ ഇതുപോലെ അങ്ങോട്ടും കൂടെ ഒരു അടുപ്പ് കൊടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് മറിച്ചെടുക്കാനായിട്ടുള്ള എളുപ്പത്തിനാണ്. അപ്പം ആ ഒരു സൈഡ് നമ്മൾ കെട്ടിടുമ്പം നല്ല ഭംഗിയായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പം ദാ ഇതുപോലെ നമ്മൾ ആ ഒരു സൈഡ് കെട്ടിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അതായത് ലോക്ക് ചെയ്ത് അടിച്ചേക്കുന്ന അവിടേക്ക് ദാ ഇതുപോലൊരു ഞാനിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്ന ഒരു പപ്പടം കുത്തിയാണ്. അതുപോലെ നമുക്ക് എന്ത് കയ്യിലുള്ളത് ഇപ്പോൾ ഒരു സേഫ്റ്റി പിന്നാണെങ്കിലും ഉപയോഗിച്ച് ഇതൊന്ന് മറിച്ചെടുക്കണം. ഇത് പയ്യെ പയ്യെ നമുക്കിതൊന്ന് മറിച്ചെടുക്കണം. ഇച്ചിരി ടാസ്ക് പിടിച്ച പണിയാണ് ഇത് തിരിച്ചെടുക്കുക എന്നുള്ളത്. നമുക്ക് പയ്യെ മറിച്ചെടുക്കാം. ഇതിപ്പോൾ നമ്മൾ പപ്പടം കുത്തിയായതുകൊണ്ട് ഇങ്ങനെ ചുരുട്ടി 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 ഇതാ ഇതുപോലെ ഇങ്ങനെ കെട്ടി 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 വെച്ചു. ഇനി നമുക്ക് ഇത് ഫുള്ളായിട്ട് ഇതാ ഇപ്പം നമ്മൾ പുറത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വലിച്ച് പുറത്തേക്ക് ഇതാ ഇതുപോലെ വള്ളിയായിട്ട് നമുക്ക് എടുത്ത് വലിച്ചെടുക്കാം. ഇതാ അപ്പം നമ്മൾ ഇതുപോലെ വള്ളിയായിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇത്രയും ബൾക്കായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.